ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ നോങ്കെന്ന് പറയുന്ന സാധനം കഴിക്കണമെന്ന്. പലവട്ടം ഞാനിങ്ങനെ വഴിയോരത്തൊക്കെ റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനത് കഴിക്കുന്നത്. അമ്പത് രൂപയായിരുന്നു വില. അപ്പം ഞാൻ വിചാരിച്ചെന്തോ വലിയ നമ്മുടെ ഈ തേങ്ങാ വെള്ളം ആ ഒരു കരിക്കാരി ഫീലൊക്കെ ആയിരിക്കുമെന്നും കണ്ടാണ് ഞാൻ നോക്കിയത്. പക്ഷേ പുള്ളിക്കാരൻ വെട്ടിങ്ങനെ എടുത്ത് എൻ്റെ കയ്യിലോട്ട് വെച്ച് തന്നപ്പോൾ ഒരുമാതിരി നമ്മുടെ ഈ റംബൂട്ടാനൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ ഇരിക്കുന്നത്. ഞാൻ വിചാരിച്ചു വെള്ളമടി വെള്ളമില്ലേ, കരിക്ക് വെള്ളമില്ലേ എന്ന് ഞാനിങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കും. അപ്പോൾ റംബൂട്ടാൻ പോലെ സാധനം എനിക്ക് എടുത്ത് തന്നു. എൻ്റെ മറ്റൊരു തോലുണ്ട്, പക്ഷേ ആ സാധനം കഴിക്കാൻ കൊള്ളില്ല, അതിന് ചെറിയൊരു കയ്പ്പ് പോലുണ്ട്. പിന്നെ ഞാൻ ആ തോലെല്ലാം ഉരിച്ചെടുത്തിട്ട് പിന്നെ അത് കഴിക്കുമായിരുന്നു. പിന്നെ അതിനകത്ത് ഒരു ഇതുകൂടുണ്ട്, ഒരു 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 ഈ ഇപ്പം കാണിച്ച പോലത്തെ ഒരു സാധനം കൂടെ ഉണ്ട്, അതെനിക്കെടുത്തു. പിന്നെ ആ തോലെല്ലാം ഉരിച്ചെടുക്കുമ്പോൾ ദാണ്ട് ഇതുപോലെ നമുക്കിരിക്കും. അതിനകത്ത് ചെറിയൊരു വെള്ളം പോലെ സാധനം വരും. വലിയ ടേസ്റ്റൊന്നുമില്ല, കുഴപ്പമില്ല എന്നാലും. പിന്നെ ഞാൻ പത്തനംതിട്ടയിലോട്ട് പോയി സ്റ്റേഡിയത്തിലൊക്കെ പോയി മഴയൊക്കെ കണ്ട് തിരിച്ച് വന്ന്.